ആത്മാവ് തരുന്ന പ്രേരണയാണ് പ്രയാസങ്ങളുടെയും വേദനകളുടെയും നടുവിൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് പ്രേരണ തരും. അതാണല്ലോ യേശുവിന് ഗെത്സമൻ സഹനത്തിൽ തീവ്ര വേദനയിൽ കർത്താവിനറിയാം കർത്താവ് സഹിക്കാൻ പോകുന്ന കുരിശുമരണത്തിന്റെ വേദന. ഇത് മനസ്സിലാക്കിയിട്ട് യേശു രക്തം വിയർത്തു പ്രാർത്ഥിച്ചില്ലേ? ഒരു പ്രശ്നം കൂടുമ്പോ, വേദന കൂടുമ്പോ, കുടുംബത്തിലൊരു അസ്വസ്ഥ കൂടുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂടുതൽ പ്രാർത്ഥനയുള്ളവരായി മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ ഒരു മണിക്കൂറാണ് വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെങ്കിൽ ചില മാനസാന്തരങ്ങൾ, ചില വിടുതലുകൾ, ചില സൗഖ്യങ്ങൾ നടക്കേണ്ട, ചില വിശുദ്ധീകരണം നടക്കേണ്ട കുടുംബാംഗങ്ങൾ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഭവനം അന്തരീക്ഷം വിശുദ്ധീകരിക്കപ്പെടാൻ നമ്മൾ ആ ഭവനത്തിൽ, ആ അന്തരീക്ഷത്തിൽ കൂടുതൽ പ്രാർത്ഥന ഉയരാൻ അനുവദിക്കണം. വേറെ ഒരു വഴിയില്ല. ഇതൊക്കെ മാറാൻ വേറെ ഒരു വഴിയില്ല. നിങ്ങൾ ഉപദേശിച്ചാൽ ഒന്നും മാറില്ല. നിങ്ങൾ അതേ ഓർത്ത് കരഞ്ഞത് കൊണ്ടോ, ആവലാതി പിടിച്ചത് കൊണ്ടോ, എല്ലാ ദിവസവും അതേ ഓർത്ത് ചങ്കത്തടിച്ച് കരഞ്ഞത് കൊണ്ടോ, നിലവിളിച്ചത് കൊണ്ടോ ഒന്നും ഇതൊന്നും മാറില്ല പ്രിയപ്പെട്ടവരെ. മാറാൻ ഒറ്റ വഴിയുള്ളൂ, ദൈവം ഇടപെടണം. ദൈവം ഇടപെടണമെങ്കിൽ ദൈവം ഇടപെടാൻ തക്കവിധം ഒരു പ്രാർത്ഥനയുടെ പിൻബലം, പ്രാർത്ഥനയുടെ കരുത്ത്, പ്രാർത്ഥനയുടെ ഒരു അനോയിന്റിങ് നമ്മുടെ കുടുംബത്തില്, നമ്മുടെ ഭവനത്തിന്റെ അന്തരീക്ഷത്തില് നമ്മളിൽ വളർത്താൻ നമ്മൾ തീരുമാനമെടുക്കണം. അതുകൊണ്ട് ചില മാറ്റമില്ലാതെ ജീവിതത്തിൽ നിൽക്കുന്ന വിഷയങ്ങളെ കണ്ടിട്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നിലവിളിച്ചത് കൊണ്ടോ, നമ്മൾ നിരാശപ്പെട്ടത് കൊണ്ടോ, നമ്മുടെ വിശ്വാസം നശിപ്പിക്കാൻ കാരണമായതുകൊണ്ടോ, പ്രാർത്ഥനാ ജീവിതം തകർന്നത് കൊണ്ടോ ഒന്നും ആ പ്രശ്നത്തിന് പരിഹാരമല്ല. ചിലരങ്ങനെ പരിഹാരം തേടുന്നത്. പ്രശ്നം കൂടുമ്പോ പ്രാർത്ഥന കുറയും. വിപരീത ഇതിലാ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നം കൂടുമ്പോ പ്രാർത്ഥന കൂട്ടണം. വീണിട്ട് പ്രാർത്ഥിക്കാനല്ല കർത്താവ് പറഞ്ഞത്. കുടുംബം തകർന്നിട്ട് ദൈവത്തെ വിളിക്കാനല്ല പറഞ്ഞത്. എല്ലാം നഷ്ടപ്പെട്ടിട്ട് ദൈവമേ എന്ന് വിളിക്കാനല്ല പറഞ്ഞത്. ഇനി ഒരു വിധത്തിലും കരകയറാൻ പറ്റാത്ത സമയത്ത് ദൈവാലോചനയ്ക്ക് പോകാനല്ല പറഞ്ഞത്. പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ, ഒരു പ്രയാസം നിന്റെ കുഞ്ഞിന്റെ ജീവിതത്തിൽ വരാതിരിക്കാൻ, നാളെ നിന്റെ ജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ തകർച്ചകളിലേക്ക് പോകാതിരിക്കാൻ, നിന്റെ മക്കളുടെ പരാജയം കാണാതിരിക്കാൻ അമ്മേ അപ്പാ ദൈവസന്നിധിയിൽ ഇന്ന് നീ പ്രാർത്ഥിക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. ചിലർ, അച്ഛാ എനിക്ക് പ്രാർത്ഥിക്കാൻ വിഷയമൊന്നുമില്ല, എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. പ്രാർത്ഥിക്കാൻ വിഷയം കിട്ടാൻ അധിക സമയം വേണോ? പറ, വേണോ? ഇന്നലകളിൽ ഒരു പ്രാർത്ഥനയില്ലാതിരുന്ന ജീവിതങ്ങൾ ഇന്ന് എത്രയോ പേര് പ്രിയപ്പെട്ടവർ ഇന്ന് പ്രാർത്ഥനയുടെ അങ്ങേറ്റത്ത് നിൽക്കുന്നു.
പറഞ്ഞത് അച്ഛാ, അന്നാ സംഭവിച്ച അപകടം ഉണ്ടല്ലോ, ICUടെ നടുവിൽ കടന്ന 5-6 ദിനങ്ങൾ, അതിൽ നിന്ന് പുറത്തു വന്നപ്പോഴാണ് മനസ്സിലായത് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയും ആരുടെയൊക്കെ പ്രാർത്ഥനയാണച്ചോ എന്നെ പുറത്തു കൊണ്ടുവന്ന്. ഇന്ന് പ്രാർത്ഥനാ ജീവിതമോ സുവിശേഷ ജീവിതമോ? ഇന്നലകളിൽ ഒരിക്കലും ബൈബിൾ തൊട്ടിട്ടില്ല, ഇന്നലകളിൽ പള്ളി പോയിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല, കുമ്പസാരിച്ചിട്ടില്ല. ആ ജീവിതത്തിന്റെ മേൽ ഒരു കൊടുങ്കാറ്റടിച്ചപ്പോ അത് വിശ്വാസത്തിലേക്ക് പ്രാർത്ഥനയിലേക്ക് എത്തിച്ചു. വിപരീത സാഹചര്യത്തിലേക്ക് പോയവരുണ്ട്. ആത്മാവിന്റെ പ്രേരണ ആ സഹനത്തിന്റെ നടുവിലെങ്കിലും ശ്രവിക്കാൻ തയ്യാറായാൽ അത് നമ്മളെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ബലപ്പെടുത്തും. എന്നാൽ ജഡത്തിന്റെ മോഹങ്ങൾ എപ്പോഴും തൃപ്തിപ്പെടുത്തിയാൽ വിശ്വാസവും പോവും, ഉള്ള പ്രാർത്ഥനയും പോവും, പിന്നെ ദൈവനിഷേധത്തിന്റെ അരൂപി പ്രവർത്തിക്കാൻ തുടങ്ങും. ദൈവം ഉണ്ടെങ്കിൽ എന്താ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്റെ കുഞ്ഞിന് ഇങ്ങനെയായി? ദൈവം ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ 15 വയസ്സുള്ള എന്റെ കുഞ്ഞിനെ ദൈവം എടുത്തു? ദൈവം ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ വെറും 10-30 വയസ്സ് പ്രായമുള്ള എന്റെ മകൻ വിവാഹം കഴിഞ്ഞ ഉടനെ എന്റെ മകൻ ഒരു ആക്സിഡന്റ് ആയിട്ട് മരിക്കുക? ഒരു പ്രശ്നത്തെ വിപരീത ചിന്തകളിലേക്ക് എത്തിക്കാൻ പിശാച് കണഞ്ഞു പരിശ്രമിക്കും. അവിടെയാണ് ആത്മാവിന്റെ പ്രേരണ എടുക്കേണ്ടത്. നീ ഇന്ന് ആരെയോർത്ത് നൊമ്പരപ്പെടുന്നുവോ? നീ ഇന്ന് ആരെയോർത്ത് കണ്ണുനീര് കുടിക്കുന്നുവോ? ആ പ്രശ്നത്തെ ഒരുപക്ഷെ ദൈവം മാറ്റി എഴുതാം. പക്ഷേ നിന്റെ ജീവിതത്തിന്റെ നിത്യത മറക്കാൻ, നിന്റെ ജീവിതത്തിന്റെ സ്വർഗം മറക്കാനുള്ള പ്രവണതകള് നിന്നിൽ കുടികൊള്ളാതിരിക്കാൻ, പ്രവർത്തിക്കാതിരിക്കാൻ നീ ശ്രദ്ധയോടെ ഇരിക്കണം.